ബലൂൺ വിൽപ്പനക്കാരൻ, അദ്ദേഹം ബീച്ചിൽ ബലൂൺ വിൽക്കാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഡിഫറെൻറ്റ് കളേഴ്സ് ഓഫ് ബലൂൺ ഉണ്ട്. ബ്ലൂ, ഗ്രീൻ, യെല്ലോ, ഇങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സ് ഓഫ് ബലൂൺ ഉണ്ട്. സാധാരണ എപ്പോഴെങ്കിലും അദ്ദേഹത്തിൻ്റെ കച്ചവടം കുറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ട്രിക്ക് പ്രയോഗിക്കും. എന്താണെന്നറിയോ നിങ്ങൾക്ക്? അദ്ദേഹം ബലൂണുകളിലൊന്ന് ആകാശത്തേക്ക് പറത്തിവിടും. അപ്പോൾ എന്താ സംഭവിക്കുക? നമ്മളിങ്ങനെ ബീച്ചിൽ നിൽക്കാൻ സങ്കല്പിക്കുക, ഒരു ബലൂൺ ആകാശത്തേക്ക് പറന്നു പോകുന്നു. നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ നമ്മുടെ പാരൻസിനെ നിർബന്ധിക്കും. ചിലപ്പോൾ ചില കുട്ടികൾ കരയും, എനിക്കത് വാങ്ങിത്തരണം എന്നൊക്കെ പറയും, അല്ലേ? അങ്ങനെ പാരൻസും കുട്ടികളൊക്കെ വന്ന് ബലൂൺ വാങ്ങിപ്പോകും. ഈ ബലൂൺ സെല്ലർ ബലൂണൊക്കെ വിറ്റ സന്തോഷത്തിൽ വീട്ടിലേക്ക് മടങ്ങിപ്പോകും. വൺ ഡേ, ഒരു ദിവസം ഈ ബലൂൺ വിൽപ്പനക്കാരന് കച്ചവടം കുറഞ്ഞൊരു ദിവസമാണ്. അന്ന് അദ്ദേഹം എന്താ ചെയ്തിട്ടുണ്ടാവുക? നമുക്കെല്ലാവർക്കും അറിയാം, സാധാരണ പോലെ കച്ചവടം കുറഞ്ഞാൽ അദ്ദേഹം ആകാശത്തേക്ക് ബലൂൺ പറത്തിവിടും. അങ്ങനെ കുട്ടികളൊക്കെ വന്ന് ബലൂൺ വാങ്ങും. ആ ദിവസം ഒരു കുട്ടി അദ്ദേഹത്തിൻ്റെ ജാക്കറ്റിൽ പിടിച്ചു വലിക്കുകയാണ്. അദ്ദേഹം തിരിഞ്ഞു നോക്കി. അദ്ദേഹം ചോദിച്ചു, എന്താ നിനക്ക് വേണ്ടത്? ആ കുട്ടി തൻ്റെ ആകാംക്ഷയിൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്, അങ്കിളുടെ കയ്യിൽ ഡിഫറെൻറ്റ് കളേഴ്സ് ഓഫ് ബലൂൺ ഉണ്ടല്ലോ, പക്ഷെ അങ്കിളുടെ കയ്യിൽ എനിക്കൊരു ബ്ലാക്ക് ബലൂൺ കാണാൻ പറ്റുന്നില്ലല്ലോ. ആ കുട്ടി ചോദിക്കാട്ടോ, അതാ അങ്കിളെ, ഈ കറുത്ത ബലൂണ് ആകാശത്തേക്ക് പറന്നു പോകൂലേ? ഈ കറുത്ത ബലൂൺ ആകാശത്തേക്ക് പറന്നു പോകൂലേ? എന്തായിരിക്കും നമ്മുടെ ആൻസർ? അദ്ദേഹം ആ ബലൂൺ വിൽപ്പനക്കാരൻ പറഞ്ഞൊരു മറുപടിയുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് വിജയിക്കാനുള്ള ഒരു മന്ത്രമാണ് അദ്ദേഹം പറഞ്ഞത്. മോനെ, son, it is not the colour of the balloon, it is what is inside of the balloon takes it up. മോനെ, ബലൂണിൻ്റെ കളറല്ല കേട്ടോ, മറിച്ച് എന്താണ് ബലൂണിൻ്റെ ഉള്ളിലുള്ളത് അതാണതിനെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ശരിയല്ലേ അദ്ദേഹം പറഞ്ഞത്? ഇത് നമ്മുടെ ലൈഫുമായിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്ത് നോക്ക്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കളറ്, ഇങ്ങനെ പല സംഗതികളുമാണ് നമുക്ക് വിജയിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ ബലൂൺ സെല്ലർ പറഞ്ഞത് എന്താണ്? അതിൽ നമുക്കുള്ള പാഠം എന്താണ്? ഉയരങ്ങളിലേക്ക് പോകണമെങ്കിൽ, ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഇതൊന്നുമല്ല ഘടകം, മറിച്ച് what is inside of us, നമ്മുടെ ഉള്ളിൽ എന്താ? നമ്മുടെ ഉള്ളിലെന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ മനസ്സ് അല്ലേ? നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ മനോഭാവം, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ജീവിതത്തിൽ എന്താവണമെന്ന് തീരുമാനിക്കുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല.